പ്രിയമുള്ളവരെ, ഇത്രയും നല്ല ഒരു മത്സരം നടത്തിയ സംഘാടക സമിതിയുടെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും സഹകരിച്ചുകൊണ്ട് സമ്മാന കൂപ്പണെടുത്ത് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. ഒന്നാം സമ്മാനം ഒരു ചാക്കരിയും സുനിൽ PV സമ്മാനിക്കുന്നു. രണ്ടാം സമ്മാനം 1 ലിറ്റർ വെളിച്ചെണ്ണ.
ആ 1 ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ.
1 ലിറ്റർ വെളിച്ചെണ്ണ പറയുമ്പോ 400
460 രൂപ, 460. എന്റെ 20 റുപ്യക്ക് തീർന്നിട്ട് പുളിക്കോ?
ചാക്കരി കിട്ടി എന്താ പൊളിക്കുവോ?
പിന്നെ ഓരോരുത്തർക്ക് 5 എണ്ണം എടുത്തിട്ടുണ്ടോ?
ഒരാൾ ചോറുണ്ടാവും.
കുറേ പേര് എടുത്തിട്ടുണ്ട് 5 എണ്ണം. പക്ഷെ ഭാഗ്യമുള്ള പോലെ കിട്ടുള്ളൂ കേട്ടോ. ചിലപ്പോ ഒന്നെടുത്തവർക്കാർക്ക് കിട്ടത്തില്ല. ഇല്ലടാ, അവിടെ എന്താ
ഇപ്പൊ എന്താ പറഞ്ഞേ? മറ്റന്മാര് പിന്മാറിയെന്നോ?
പിന്മാറിയല്ല, ഒരു പ്ലെയർ അല്ലേ, ഒരു പ്ലെയർ ആണോ?
ഒരു പ്ലെയർ ഇട്ടാ പോരെ? വേറെ പ്ലെയർ സബ്സ്റ്റിറ്റ്യൂഷൻ ഒന്നുമില്ല അവർക്ക്.
അതുണ്ടാവില്ല തോന്നുന്നു. എടാ പിരിച്ചു പിരിച്ച് മടുത്തറ ആരും മേടിക്കണം.
അതല്ല, ഇത് കൊടുക്കാൻ
കൊടുത്തോ? എന്തോടെ അവിടെ കൊടുക്കണം.
തിരിച്ചത് കൊടുത്തോ? അവിടെ അവിടെ കൊടുത്തത് എന്നാലേ കറക്കാൻ പറ്റും അവർക്ക് ഇട്ടിട്ട്.
എങ്ങനെ?
എടാ,
ആവേശകരമായ പോരാട്ടത്തിന്റെ അവസാന പോരാട്ടത്തിൽ ഡി കമ്പനി വളാഞ്ചേരി സ്പോൺസർ ചെയ്ത സുൽത്താൻ ബോയ് സുൽത്താൻ ബത്തേരി ചെമ്പട കൂട്ടങ്ങളും സിബി പിലാക്കാവ് സ്പോൺസർ ചെയ്ത ലൂർദ് മാതാ പള്ളിക്കുന്ന് ഓറഞ്ച് പടയാളികളും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്.
പള്ളിക്കുന്നല്ലേ?
ഏത് പുണ്ടടക്കം.
വെയിറ്റ് ആക്കല്ലേ, വെയിറ്റ് ആക്കല്ലേ. ഹരിദാസാണോ ലൈവ് കാണുന്നത്?
അവസാന കൂപ്പണാണ്, എല്ലാവരും എടുത്ത് സഹകരിക്കുക. ഈ മത്സര വിജയത്തിന് വേണ്ടി ഒന്നാം സമ്മാനം ഒരു ചാക്കരി സുനിൽ PV sponsor ചെയ്ത, രണ്ടാം സമ്മാനം വെളിച്ചെണ്ണ 1 ലിറ്റർ. എല്ലാവരും സമ്മാന കൂപ്പൺ എടുത്ത് സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
പൈസ പിന്നെ കൊടുക്കാം.
അവിടെ ഇരി. ഇത് ഫൈനലാണോ?
എടാ ജയിക്കില്ലേ? അടിക്കണുണ്ടോ?
ഫൈനലാണോ? ഫൈനലാ.
ഇത് ഫൈനലാ.
ഫൈനലോ കഴിഞ്ഞു.
ഫൈനലാ?
അത് സുൽത്താൻ ബത്തേരി
ബത്തേരി.
സുൽത്താൻ ബത്തേരി,
നല്ല ടീമാടാ.
പള്ളിക്കുന്ന്.
ബത്തേരി നല്ല ടീമാണ്.
ഈ അപ്പാപ്പനെ കണ്ടാറിയാ അയാളെ വലിച്ചിടാൻ വേണ്ടി മാത്രമായി കണക്കായിട്ട് വന്നിരുന്നത്.
ആ
അവര് കുറ്റി കിട്ടില്ല കുറ്റിയാ കേട്ടോ.
ആ കുറ്റിയല്ലേ?
ആ അവന്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ട് കേട്ടോ വലിക്കുമ്പോ അവന്റെ മോൻ നോക്കിയോ. ആ കുറ്റി മാറില്ല, കുറ്റി മാറില്ല.
തീർത്തേക്ക്
ഇങ്ങനെ
10-ഓ 15 ടീമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്.
എത്ര മണിക്കാ തുടങ്ങിയത്?
പയ്യൻ വന്നില്ല.
എത്ര മണിക്കാ തുടങ്ങിയത്?
6 6 7 7 മണി സമയം കഴിഞ്ഞു.
7:30. കേട്ടോ അയാൾ ഇരുന്ന് കേട്ടോ, അയാൾ വലിച്ചിടാൻ വേണ്ടി ഇരിക്കുന്നത്.
വീഡിയോ, ഇതിന്റെ വീഡിയോ.
കാണണ്ടേ? ആസ്വദിക്കട്ടെ. കണ്ടോ അവന്റെ മോൻ നോക്കി, അവന്റെ മോൻ നോക്കട്ടോ.
അതന്നെയുള്ളത്.
അവനെ എക്സ്പ്രഷന് ഫസ്റ്റ് പ്രൈസ് കൊടുക്കണം.
ആവേശകരമായ ആദ്യ സെറ്റ് പോരാട്ടം, ഫൈനലിന്റെ രാജകീയ പോരാട്ടം. ഇരുണ്ടു മൂടിയ കാർമേഘങ്ങളെല്ലാം പേമാരിയായി പെയ്തിറങ്ങിയതുപോലെ വടംവലിയുടെ പ്രകമ്പനം തീർത്ത പടയോട്ടത്തിന്റെ അവസാന പോരാട്ടത്തിൽ അവർ നേർക്കുനേർ കണ്ടുമുട്ടുകയാണ്. ഡി കമ്പനി വളാഞ്ചേരി സ്പോൺസർ ചെയ്ത ചമ്പടക്കൂട്ടങ്ങൾ സുൽത്താൻ ബോയ് സുൽത്താൻ ബത്തേരി ഒരു ചേരിയിലെങ്കിൽ മറുചേരിയിൽ സിബി പിലാക്കാവിന്റെ ചിറകിലേറി കടന്നു വന്ന ലൂർദ് മാതാ പള്ളിക്കുന്ന്. ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കുന്നു ഡി കമ്പനി വളാഞ്ചേരി സ്പോൺസർ ചെയ്ത സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി.
അവരടിക്കുള്ളൂ.
ഈ മത്സരത്തിലെ ഏറ്റവും നല്ല 7 മത്സരാർത്ഥികൾ. ഒന്നാം നമ്പർ താരമായി തൊമ്മൻ ലൂർദ് മാതാ പള്ളിക്കുന്ന്. നല്ലൊരു കൈയടിയോടെ തന്നെ സ്വീകരിക്കുക. രണ്ടാമത്തെ പ്ലെയർ നിഷാദ് സാസ്കരിമം പുൽപ്പള്ളി. ഏറ്റവും നല്ല മൂന്നാം നമ്പർ താരം ജോമിൻസ് ബോർഡ് ബോയ്സ് കാട്ടിക്കുളം. ഏറ്റവും നല്ല നാലാം നമ്പർ താരം എബി ബോർഡർ ബോയ്സ് കാട്ടിക്കുളം. ഏറ്റവും നല്ല അഞ്ചാം നമ്പർ താരം മണികണ്ഠൻ സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി. ഏറ്റവും നല്ല ആറാം നമ്പർ താരം സനൽ ലൂർദ് മാതാ പള്ളിക്കുന്ന്. ഏറ്റവും നല്ല ഏഴാം നമ്പർ താരം ഹരി സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി. ഏറ്റവും നല്ല പരിശീലകനായി റെനി സാസ് കരിമം പുൽപ്പള്ളി. നല്ലൊരു കയ്യടിയോടെ ആ 7 മത്സരാർത്ഥികളെയും പരിശീലകരെയും ഈ സെൻട്രൽ കോർട്ടിലേക്ക് ക്ഷണിക്കുകയാണ്.
സമയം എത്രയാടാ? അരുണ സമയം എത്രയാ? അയ്യേ,
ഇത് ഇത് ഒരു ഒന്നര എല്ലാവരും ബേക്കത്തെ ബേക്കത്തെ കുത്തി നിൽക്കുന്നുണ്ടല്ലോ, കുത്തി നിൽക്കുന്നതിന് തൊട്ട് ഫ്രണ്ടിൽ നിൽക്കണം.
ഉണ്ട്.
കുത്തി നിൽക്കുന്നതിന്റെ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കണം.
അവരെല്ലാരും ഉണ്ടെങ്കിൽ 10-15 ടീം ഉണ്ടെങ്കിൽ 11 മണി വന്നാൽ. ഇത് ഇന്ന് പോലെ വേറെ വേറെ സ്ഥലത്തും പ്രോഗ്രാം ഉണ്ട്. അത്
വലിയ പ്രൈസ് എടുത്തിട്ടുണ്ടാവും, അവിടെ പോയിട്ടുണ്ടാവും.
ഓൾ കേരള, ഓൾ കേരള അങ്ങനെ വെക്കുന്നില്ലേ? അത് പുറത്തുള്ള നല്ല പരിപാടിയാണ്. ഇത് വയനാട് ജില്ലയിൽ മാത്രമുള്ള ഇതല്ലേ. അപ്പൊ കുറച്ച് പേര് ഇങ്ങോട്ട് വന്നതല്ലേ, കുറെ പേര് അങ്ങോട്ട് പോയി.